Hi friends, welcome back to my channel. നമുക്കിന്ന് ചിക്കൻ മന്തിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റിനൊന്നും നമുക്ക് എന്തായാലും പറയാൻ പറ്റില്ല. എന്നാലും ഹോം മെയ്ഡ് ആകുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും മണവും ഒക്കെ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ. നല്ലൊരു ടേസ്റ്റ്, ഏകദേശമൊക്കെ അതേ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങണ പോലെ അതേ ഒരു ടേസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ നോക്കുക കേട്ടോ. അപ്പം
അപ്പം നമുക്കിന്ന് ഒരു കുഴിമന്തിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പം ഞാൻ അതിനായിട്ട് ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് കിലോ ഇവിടെ ചിക്കൻ ഇങ്ങനെ വലുതായിട്ട് കട്ടി, കുഴിമന്തിയുടെ കട്ട് ചെയ്യണത് അറിയാലോ, ലെഗ് പീസ് ഒന്ന് കട്ട് ചെയ്യാണ്ട് അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ നമുക്ക്. അപ്പം നമുക്ക് ഇവിടെ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ചധികം കേട്ടോ, ഒരു കുടം വെളുത്തുള്ളി എന്ന് പറയില്ല, അത് മുഴുവൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇഞ്ചി ഇത്ര അധികം വേണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഒരു മീഡിയം സൈസുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളി പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കിലോൻ്റെ അളവായിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അതിന് ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യണം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ, എല്ലാം ടീസ്പൂൺ കണക്കാണ് കേട്ടോ. അപ്പോൾ നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ സാധാ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്.
ജീരകം ഒന്നര,
ജീരകം ഒരു ഒന്നര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും ഒരു ഇത്തിരി ഒരു കാലം കേട്ടോ, ഒന്നര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുരുമുളകും ഒന്നര,
പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, ഒന്ന് ഒരു ഒന്നും ഒരു ഇത്തിരിയും കൂടി ഇടാം കേട്ടോ കുരുമുളക്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി,
ഓയിൽ ഓയിൽ
പിന്നെ ജീരകം ഇത് കേട്ടോ, എന്താ പറയുക, പിന്നെ ഒന്നും ഒരു ഇത്തിരിയും കൂടിയും കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം കല്ലുപ്പാണ് കേട്ടോ ആഡ് ചെയ്യണത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ആദ്യം ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് പൊടി, ഒട്ടും വെള്ളം ചേർക്കാണ്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ഒരു മുക്കാൽ ഗ്ലാസ്സോളം കേട്ടോ. നമ്മൾ രണ്ട് കിലോ എടുത്തിട്ടുള്ളത് കാരണമാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇങ്ങനെ അരച്ചെടുത്ത്, ഓയിൽ ഞാൻ ഫുള്ളും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ ചിക്കനിൽ മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാമല്ലോ ഓയിൽ കുറവുണ്ടോയെന്ന്. അപ്പോൾ അത് നോക്കിയിട്ട് ഒഴിച്ചാൽ ഒരു അര ഗ്ലാസ്സോളമാണ് ഞാനിപ്പോൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് ചിക്കനിലേക്കൊന്ന് മാരിനേറ്റ് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഓയിൽ നോക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഓയിൽ കുറവ് തോന്നുകയാണെങ്കിൽ എന്നിട്ട് നന്നായി ഒന്ന് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് തിരുമ്പി എടുക്കണം. നന്നായി മിക്സ് ആവണം കേട്ടോ.
ഇല്ലല്ല വറക്ക ഇതിങ്ങനെ.
ഇതിപ്പോൾ ഓയിലിപ്പോൾ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് തന്നെ ഒഴിച്ച് കൊടുത്തപ്പോൾ ഉണ്ട്. ഇനി പിന്നെ വേണമെങ്കിൽ നമ്മൾ ഒന്ന് വേവിക്കുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഇതാക്കണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം, എല്ലാ ചിക്കൻ്റെ പീസിലേക്കും ഇത് എത്തണം നമ്മുടെ മസാല. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് ഒരു അരമണിക്കൂർ ഒരു മണി എന്തായാലും ഒന്ന് വെക്കുക. ഏറ്റവും കുറവ് അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഇങ്ങനെ ഇരിക്കണം കേട്ടോ. പുറത്ത് തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കണില്ല, പുറത്ത് തന്നെ വെക്കണം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്യണം, എല്ലാ പീസിലേക്ക് എത്തണം. അതിന് ശേഷം വേണം അടച്ച് വെച്ച് വെക്കാൻ കുറച്ച് നേരം. ഒരു മണിക്കൂർ വെക്കാൻ വെച്ചാൽ അത്രയും നന്നായി. അടച്ച് വെച്ച് അവിടെ കുറച്ച് നേരം വെക്കുന്നുണ്ട് കേട്ടോ.
ഞാനിവിടെ സെല്ല റൈസാണ്. നമുക്ക് കുഴിമന്തിക്കൊക്കെ യൂസ് ചെയ്യുന്ന റൈസ് ഉണ്ടല്ലോ, അത് വ്യത്യാസം. നമ്മൾ ബസ്മതി റൈസ് അല്ല എടുക്കുക, അപ്പോൾ സെല്ല റൈസാണ്. അത് വേവിച്ചെടുക്കണത് മുക്കാ വേവിൽ എടുക്കാൻ പാടുള്ളൂ. കറുകപ്പട്ട, പെരിഞ്ചീരകം, ഏലക്കായ, കരയാമ്പു, തക്കോലം ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ തിളയ്ക്കണ വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ബിരിയാണി റൈസ് വെക്കണ പോലെയല്ല, സാധാ നമ്മൾ ചോറ് വെക്കണ പോലെ വെന്ത് വാർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
അപ്പം നമുക്ക് ഇനി ആ ചിക്കൻ ഒന്നിങ്ങനെ പുഴുങ്ങിയെടുക്കണ വിധത്തിലാക്കി എടുക്കുക. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മണിക്കൂർ വെച്ചു കേട്ടോ അവിടെ. ഇപ്പോൾ ഇവിടെ ക്യാപ്സിക്കവും സവാളയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാള ഒരു മൂന്ന് മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടില്ല, ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ട് കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ പറയണത്. അപ്പോൾ ക്യാപ്സിക്കം ഒരെണ്ണവും മൂന്ന് സവാള ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ അതിലിട്ട് കൊടുക്കണം. അപ്പം നമ്മളിതിൽ ഓയിലൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഡയറക്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമ്മൾ ഇതിട്ട് കൊടുത്താണ്. നമ്മൾ ഓൾറെഡി ചിക്കനും ചിക്കനിൽ ഓയിലൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഫുൾ തീയിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തീ ഒന്ന് സിം ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പെട്ടെന്ന് പുകയും കേട്ടോ. അപ്പോൾ അതൊന്ന് തീ നോക്കിയിട്ട് വേണം കേട്ടോ. നമ്മുടെ ആ ഗ്രേവിയും എല്ലാം കൂടി ഒന്നിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് എന്തായാലും അടി ഇങ്ങനെ ഓയിലിൻ്റെ ഗ്രേവിയൊക്കെ താഴെ ഇങ്ങനെ ഒന്ന് അടിഞ്ഞ് കൊടുക്കുമ്പോൾ അത് ഒന്നിച്ച് ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ആ രണ്ട് കിലോ ചിക്കൻ ഞാൻ ഇത്തിരി വലിയ പാത്രം എടുത്തിട്ടുള്ളത്. അപ്പം അത് ഒന്നിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടച്ച് വെച്ചിട്ടൊന്ന് തീ സിമ്മിലിട്ടതിന് ശേഷം വേവിച്ചെടുക്കണം. അടച്ച് വെക്കാം കേട്ടോ നമുക്ക്.
കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മളൊന്ന് ഇങ്ങനെ തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് തിളച്ചൊന്ന് വേവേണ്ട ആവശ്യമില്ല, ഒന്ന് തിളച്ചൊന്ന് വന്നാൽ മതി. ഒന്ന് അടച്ച് വെച്ച് അതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം രണ്ടും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. നമ്മുടെ ക്യാപ്സിക്കവും സവാളയും ആ ചിക്കനിൽ കിടന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് പ്രിപ്പയർ ചെയ്യണത് താഴെയുള്ള നാത്തൂനാണ്. എനിക്ക് രണ്ട് നാത്തൂന്മാരപ്പോൾ വിഷുവിന് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ അവൾ അവിടെ വെച്ചുണ്ടാക്കി നോക്കിയിട്ട് അവൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഉണ്ടാക്കണതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഇപ്പം ഇതിൽ നോക്കിയപ്പോൾ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് തുറന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. നമുക്ക് മയോണീസ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കോഴിമുട്ടയുടെ വെള്ളം മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ടേസ്റ്റ് വരണത് ഇതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ ആഡ് ചെയ്യണത്. അപ്പം ഞാനിതിൽ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ അത് വേണ്ടാന്ന് വെക്കുക. അതിൻ്റെ റോസ്മേരി ആഡ് ചെയ്യുക, മല്ലിയിലയുടെ ഒരു തണ്ട്, അങ്ങനത്തെ അതൊക്കെ ഇതിന് വരണ ടേസ്റ്റ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യും. പിന്നെ കുരുമുളക് ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിലൊരു അര ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഒരു നുള്ളിട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ഇട്ടത് ഇത്തിരി കൂടിപ്പോയി. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഇട്ടു, അപ്പം അത്ര പാടില്ല. പിന്നെ രണ്ടേ രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളിയുടെ ഒന്നും ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാൻ പാടില്ല. ചെറുതായ കാരണമാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ അടിച്ചിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്യുന്നുണ്ട്. വിനീഗർ അല്ലെങ്കിൽ ചെറുനാരങ്ങ കേട്ടോ, അതേതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇത് മാത്രമായിട്ട് നമ്മളത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മീൻസ് ഇങ്ങനെ പൾസ് മോൾഡ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
തലമുടി കുറച്ച് ചോ ചോറിന് കുറച്ച് വെള്ളം.
ഓയിൽ കുറച്ച് നമുക്ക് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ടൊന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മയോണീസ് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മയോണീസ് കണ്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റാം.
കണ്ടോ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഞാൻ ഒരു അര ഗ്ലാസ് ഓയിലാണ് കേട്ടോ അപ്പോൾ ആഡ് ചെയ്ത്, മൊത്തം അര ഗ്ലാസ് ഓയിൽ കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലാണോ ആഡ് ചെയ്തത്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയിട്ടുണ്ട്. നന്നായി വെള്ളം വറ്റണം കേട്ടോ. ആ ഒരു ഗ്രേവിയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ എന്നാലും പുഴുങ്ങിയ ഒരു ടേസ്റ്റ് അല്ല, നല്ല നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള മസാലയും ഒക്കെ കൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ റൈസ് റൈസ് ഫുള്ളിങ്ങനെ വേവിക്കരുത് കേട്ടോ. അധികം വേവിക്കാണ്ട് റൈസ് എടുക്കണം. മുക്കാ വേവ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ചോറ് സാധാ ചോറ് വേവിക്കണ പോലെയാണ് തിളപ്പിച്ച് വാർത്തതാണ്. ആ തിളപ്പിക്കണ വെള്ളത്തിൽ മസാലയൊക്കെ ആഡ് ചെയ്തു. പെരിഞ്ജീരകം, കറുകപ്പട്ട, തക്കോലം, വഴണല അങ്ങനത്തെ സാധനങ്ങൾ ഫുള്ളും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വാർത്തതാണ്. അപ്പോൾ ചോറ് മുക്കാ വേവ് ആവാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വാങ്ങണ കറക്റ്റ് കുഴിമന്തിയുടെ ടേസ്റ്റൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കണ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സെല്ല റൈസ് എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. Thank you friends for watching.